കഴിഞ്ഞ ദിവസം നമ്മുടെ ആറ് കിലോത്തിന്റെ കാളാഞ്ചി പിടിക്കുന്ന ഫിഷിംഗ് വീഡിയോ ഉണ്ടല്ലോ, ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചു ഈ റീൽ എവിടെ നിന്നാ വാങ്ങണേ, ഇതിന് എത്ര രൂപയാവും, വല്ല ഓഫർ ഉണ്ടോ, അങ്ങനെ പല കാര്യങ്ങളും.
Everyone.
Blue whale മറൈന്റെ ഫസ്റ്റ് ആനിവേഴ്സറി ആണ്. അപ്പൊ ഈ ആനിവേഴ്സറി പ്രമാണിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ റോഡും റീലിന്റെ ഒരു സെറ്റ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് മതി സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. ബിഗിനേഴ്സ് യൂസ് ചെയ്യുന്നത് മാത്രമല്ല, ഹൈ പ്രൊഫഷണൽസ് യൂസ് ചെയ്യുന്ന സെനാക്കിന്റെ റോഡ് മുതൽ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ടോപ്പ് ബ്രാൻഡ്സിന്റെ ലൈനുകളുടെ വൈഡ് കളക്ഷൻ ഉണ്ട്. ഈ സൈഡിൽ ആ സൈഡിലേക്ക് ഇരിക്കുന്ന ഫുള്ള് ലൈനുകളാണ്. ഒരു ഫോർ ഫിഫ്റ്റി തൊട്ട് നമുക്കൊരു ടെൻ തൗസൻഡ് വരെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഈ ചേസ് ബൈറ്റ് ഒന്നും സീസൺ ടൈമിൽ കിട്ടാറില്ല. ഈ ജെല്ലി ബ്ലൂ ഒക്കെ ഭയങ്കര റിസൾട്ടുള്ളതാണ്. ഇതൊക്കെ ഓസ്ട്രേലിയൻ ബ്രാൻഡാണ് കേട്ടോ. ലൂറുകളുടെയൊക്കെ അന്യായ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കൊണ്ട് ഇട്ടാൽ മതി, മീൻ പറന്നടിക്കും.
നിങ്ങൾ ക്യാമ്പിംഗ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ക്യാമ്പിംഗ് സെറ്റ് ഉണ്ട്, ഡൈവിങ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഡൈവിംഗ് സെറ്റ് ഉണ്ട്, കയാക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ കയാക്കിംഗ് സെറ്റും ഉണ്ട്.
ഈ ട്രാൻസ്പെറന്റ് കയാക്കുമായിട്ടാണ് നമ്മൾ ഫിഷിങ്ങിന് പോകുന്നതെങ്കിൽ നമുക്ക് വെള്ളത്തിന്റെ അടിയിൽ മീൻ പോകുന്ന കാണാൻ പറ്റും. പിന്നെ കവറുള്ള സ്ഥലത്താണെങ്കിൽ ഇതിട്ട് തുഴഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഇത്രയും വലിയ എക്സ്പീരിയൻസ് വേറെ ഒരിടത്തും ഉണ്ടാവില്ല കേട്ടോ. ബ്ലൂ വെയിൽ മറൈൻ്റെ ഫസ്റ്റ് ഷോപ്പ് വരുന്നത് രണ്ടായിരത്തി ഒമ്പതിൽ ഖത്തറിലെ അൽവക്രയിലാണ്. ഇത് നമ്മുടെ കൊച്ചിയിലത്തെ ബ്രാഞ്ചാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാം, ഇല്ലെങ്കിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഓൺലൈൻ ഡെലിവറി ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇവിടെ വരണ്ട, നിങ്ങൾക്ക് ഓൺലൈനിലും സാധനം പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ.